ദളപതി വിജയുടെ ജന്മദിനം പൊതുവെ തമിഴ്നാട്ടിലെ ആരാധകർ ദീപാവലിയും പൊങ്കലും പോലെ ഉത്സവമാക്കി ആഘോഷിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അൻപതാം ജന്മദിനം കള്ളക്കുറിച്ചി ദുരന്തത്തെ തുടർന്ന് ആഘോഷമാക്കേണ്ട എന്നാണ് വിജയ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ആഘോഷങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച പണം ദുരിതബാധിതർക്ക് നൽകണമെന്നും വിജയ് പറഞ്ഞിരുന്നു. ടോപ്പ് ഹീറോ മാത്രമല്ല, തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപകൻ കൂടിയായ വിജയുടെ പോളിസി ജനസേവനത്തിനായി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് മാത്രമാവണം ലക്ഷ്യം എന്നതാണ്. സിനിമാഭിനയം വിട്ട് വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു എന്നത് ആരാധകരെ സംബന്ധിച്ച് വലിയ വേദനയായിരുന്നെങ്കിലും തങ്ങൾക്ക് വേണ്ടി കൂടിയാണല്ലോ അണ്ണൻ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുന്നത് എന്ന് കരുതി ആരാധകർ ആശ്വസിക്കുകയായിരുന്നു. ഗോട്ട് എന്ന ചിത്രമാണ് വിജയുടേതായി ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. ഇതോടെ അഭിനയം നിർത്തും എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും ആരാധകർക്ക് ആവേശം നൽകുന്നതാണ്. വിജയുടെ ബർത്ത്ഡേയോടനുബന്ധിച്ച് സ്പെഷ്യൽ ടീസർ ടീം പുറത്തുവിട്ടിരുന്നു. ഇനി ഒരു സിനിമ കൂടിയേ വിജയ് അഭിനയിക്കൂ എന്നാണ് വിവരം. എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലായിരിക്കും അടുത്തതായി വിജയ് അഭിനയിക്കുക. വിജയ് സിക്സ്റ്റി നയൻ എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന് വേണ്ടി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ വിജയ് പ്രതിഫലം വാങ്ങുന്നു എന്നതാണ് വിവരം. ഇക്കാര്യം സത്യമാണെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ബോളിവുഡ് താരമായ ഷാരൂഖ് ഖാന്റെ പ്രതിഫലത്തേക്കാൾ മുകളിലായിരിക്കും അത്. ഇരുന്നൂറ്റി അൻപത് കോടിയാണ് നിലവിൽ ഷാരൂഖ് ഖാന്റെ പ്രതിഫലം. അത് വിജയ് മറികടക്കുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. നിലവിൽ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന താരങ്ങളുടെ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ് വിജയ് ഉള്ളത്. ഷാരൂഖ് ഖാൻ കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് കോടി വാങ്ങുന്ന രജനീകാന്താണ് ഈ ലിസ്റ്റിലുള്ളത്. രജനീകാന്തിന് ശേഷം നിൽക്കുന്ന വിജയുടെ ഏറ്റവും ഉയർന്ന പ്രതിഫലം ഇരുന്നൂറ് കോടിയാണ്. തമിഴ് സിനിമാ ലോകത്ത് കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോഴാണ് കോടികൾ പ്രതിഫലം ലഭിക്കുന്ന വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. നിലവിൽ അറുന്നൂറ് കോടി രൂപയുടെ ആസ്തിയുണ്ട് വിജയ്ക്ക് എന്നാണ് റിപ്പോർട്ട്. നീലങ്കരയിലും സാലിഗ്രാമിലും വിജയുടെ പേരിൽ ലക്ഷറി ബംഗ്ലാവുകളുണ്ട്. പലയിടങ്ങളിലായി വിജയ് സ്ഥലങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ Rolls Royce Ghost, Audi A eight, Mini Cooper, B M W five series എന്നിങ്ങനെ പോകുന്ന ആഡംബര കാറുകളുടെ ലിസ്റ്റുമുണ്ട്. ഇതിനൊപ്പം വില കൂടിയ ബൈക്കുകളും സൈക്കിളുകളും വിജയുടെ പോർച്ചിലുണ്ട്. അഭിനയ ജീവിതത്തിൽ ആഗ്രഹിച്ച സൂപ്പർ സ്റ്റാർ പദവിയും പണവും സമ്പത്തുമെല്ലാം വിജയ് നേടിക്കഴിഞ്ഞു. ഇപ്പോൾ വിജയ് സ്വപ്നം കാണുന്നത് തമിഴ്നാട് രാഷ്ട്രീയത്തിലെ പൊൻതിളക്കമാണ്. വിജയുടേതായി കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ വാരിസും ലിയോയുമൊക്കെ മികച്ച കളക്ഷൻ നേടിയിരുന്നു. വാരിസ് സമ്മിശ്ര പ്രതികരണങ്ങളാണ് നേടിയതെങ്കിലും ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷൻ നേടി. ഒപ്പമെത്തിയ അജിത്തിന്റെ ചിത്രം തുനിവിനേക്കാൾ കൂടുതൽ കളക്ഷൻ വാരിസ് സ്വന്തമാക്കിയിരുന്നു. പിന്നീട് ലോകേഷ് കനകരാജിന്റെ ലിയോയും വൻ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടുകയും ചെയ്തു. ഗോട്ട് ഒരു എക്സ്പെരിമെന്റൽ മൂവി ആയിരിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയുടെ ഹിറ്റ് ചിത്രമായി മാറും എന്നുമാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.